ഫോറസ്റ്റ് കാണണേ കണ്ടോ, അടിപൊളി ഫോറസ്റ്റ്. രണ്ട് സൈഡും ഫോറസ്റ്റ്. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ സംസ്ഥാനമായ തമിഴ്നാട്ടിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇതുണ്ട്, ഇതൊരു വലിയ മാന്തോപ്പ്, ഞാൻ പറഞ്ഞ മാന്തോപ്പാണിത്. ദേ പുതിയ മാവുകളൊക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. നിറയെ മാന്തോപ്പാണ് കേട്ടോ, കിലോമീറ്ററുകൾ മാന്തോപ്പാണ്. അങ്ങനെ തമിഴ്നാട്ടിലോട്ട് നമ്മൾ കയറിയിരിക്കുകയാണ്. അപ്പം നമ്മുടെ യാത്ര അടിപൊളിയായിട്ട് മുമ്പോട്ട് പോവുകയാണ്. കേരളത്തിൽ നിന്നും കാശ്മീരിലേക്കുള്ള യാത്ര നമ്മൾ വിചാരിച്ചതിലും നല്ല ജോറ് ബാറായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പതിയെ മുമ്പോട്ട് പോവുകയാണ്. ഇല്ലിക്കൂടാണ് മൊത്തം. അപ്പോൾ ശരി, യാത്ര മുന്നോട്ട് പോട്ടെ. ഞാനൊരു ബിസ്ക്കറ്റൊക്കെ കഴിക്കാം. ഹലോ, നമസ്കാരം. Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മൾ തമിഴ്നാടിൻ്റെ ഉള്ളിലാണ്. തമിഴ്നാട്ടിലെ കൃഷിസ്ഥലങ്ങളാണ് സ്റ്റാർട്ടിങ് തന്നെ കാണുന്നത്. അങ്ങൊക്കെ പയറ് കൃഷിയും ബീൻസിൻ്റെ കൃഷിയൊക്കെയാണ് കാണുന്നത്. പിന്നെ കൂടുതലും പുൽകൃഷിയാണ്. കാരണം മറ്റൊന്നുമല്ല, ഇവിടെ നിറച്ച് കാലി വളർത്തലുണ്ട്. ഇത് കണ്ടോ, ജമന്തി കൃഷി കണ്ടോ, ജമന്തിപ്പൂവിൻ്റെ തോട്ടമാണിത്. അത് മറ്റേ ഷീറ്റിട്ടിട്ട് അതിനുള്ളിലൂടെ ഇതിൻ്റെ ഹോസ് വിട്ട് ഇറിഗേഷൻ ചെയ്ത് ചെയ്യുന്ന ഒരു രീതിയാണ് ഇവിടെയുള്ളത്. അത് കൂടുതൽ ഇത് വിളവ് കിട്ടാനുള്ള ഒരു മാർഗം കൂടിയാണ്. വളമെല്ലാം ആദ്യമേ ഇട്ടതിന് ശേഷം വെള്ളം മാത്രം കൊടുത്തുകൊണ്ടുള്ള ഒരു പരിപാടി. അതെല്ലാം മരുന്ന് കൊടുക്കണമെങ്കിൽ ഇത് ഇതിൻ്റെ അകത്തൂടെ തന്നെ കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് കണ്ടോ, അവിടെ മുഴുവൻ ജമന്തി പൂത്ത് നിൽക്കുന്നത് കാണാം. ഇതൊരു ചെറിയ ഹോട്ടലാണ്. അവിടുന്ന് ഉച്ചക്കത്തെ ഭക്ഷണം കഴിച്ചിട്ട് യാത്ര തുടരാമെന്നാണ് വിചാരിക്കുന്നത്. S R traders. ഇതൊക്കെ മാന്തോപ്പിൽ നിന്നൊക്കെ പരിപാടി കഴിഞ്ഞ് പോകുന്നവരാണിത്. ഇതൊക്കെ വലിയ തോട്ടങ്ങളാണ്. ഇതിൻ്റെ അപ്പുറമൊക്കെ വലിയ തോട്ടങ്ങളാണ്. നാരകത്തോട്ടമൊക്കെ കണ്ടിരുന്നു. മാമൻ മാവിൻ തോട്ടങ്ങൾ, നാരകത്തോട്ടങ്ങളൊക്കെയാണ് ഇവിടെ കൂടുതലുമുള്ളത്. അവിടെ ഒരു വലിയ അമ്പലം കാണുന്നുണ്ട്. ഇതുണ്ടോ, ഒരു വലിയ ക്ഷേത്രം.
അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് ആ ക്ഷേത്രത്തിൻ്റെ അവിടെ പോയി കുറേ നേരം വിശ്രമിച്ചിട്ടേ ഞാൻ ഇനി യാത്ര തുടരുന്നുള്ളൂ. ഇതുവരെ നമ്മൾ റൂട്ടൊന്നും ചെക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ മനോഹരമായ തമിഴ്നാടിൻ്റെ കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം. മൊത്തം കാർഷിക മേഖലയാണ്. രണ്ടാ അമ്പലത്തിൻ്റെ അവിടെ നിന്നാണ് ഞാനിങ്ങോട്ട് വന്നത്. ഇതുണ്ടോ, മൊത്തമായിട്ടും കൃഷി നിറഞ്ഞ ഒരു പ്രദേശം. തമിഴ്നാടിൻ്റെയും കർണാടകയുടെയും ബോർഡറിലായ തെളിയിലൂടെയാണ് ഞാൻ പോകുന്നത്. ഇത് കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഇത് മുഴുവൻ കാർഷിക മേഖലയാണ്. ഈ പ്രദേശം മുഴുവൻ കാട് കഴിഞ്ഞു, കർണാടകവും കഴിഞ്ഞു, ഇപ്പോൾ തമിഴ്നാടിൻ്റെ കാടും കഴിഞ്ഞു. ആ സൈഡാണ് കാട്, ആ കാണുന്നതാണ് കാട്. അങ്ങകലെ കാണുന്ന ആ മല മലനിരകളാണ് കാട്. തേണ്ട അതും കാടാണ്. പക്ഷേ അതിൻ്റെ താഴ്വാരങ്ങൾ മുഴുവൻ കൃഷിയാണ്. അതിനുവേണ്ടി ഇപ്പോൾ ട്രാക്ടർ ഉഴുതിട്ടിരിക്കുന്ന സമയമാണ്. പറമ്പുകൾ അവിടെ ചാണകവും പച്ചിലകളും ഒക്കെ കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്നത് കാണാം. അപ്പോൾ താഴെ അവർ പയർ കൃഷിയാണെന്ന് തോന്നുന്നു. അതിന് ഇതൊക്കെ ചൂടലൊക്കെ കെട്ടിക്കൊടുക്കുന്നത് കാണാം, വള്ളിയൊക്കെ കെട്ടിക്കൊടുക്കുന്നത് കാണാം. അപ്പോൾ ഇതൊക്കെ കണ്ട് നമ്മൾ നേരെ താഴോട്ട് പോവുകയാണ്. ഇനി ഇറക്കമാണ്, കുറേ ദൂരെ ഇറക്കമുണ്ട്. അത് കഴിഞ്ഞിട്ട് വലിയ കയറ്റങ്ങളാണ്. ഈ മലയുടെ അങ്ങേ സൈഡിലാണ് എനിക്ക് എത്തേണ്ടത്. അപ്പോൾ അതിനുള്ളൊരു ശ്രമത്തിലാണ്. അപ്പോൾ നമുക്ക് താഴോട്ട് പോകാം. അപ്പോഴത്തെ ഒരു വലിയ ഇറക്കം ഇറങ്ങി നമ്മൾ താഴോട്ട് പോവുകയാണ്. ഇവിടെ ഒരു അമ്പലം ഉണ്ടെന്ന് തോന്നുന്നു. അമ്പലത്തിൻ്റെ ആ ചുമലയും വെള്ളയും ചുവപ്പും വെള്ളയും പെയിൻ്റ് അടിച്ചിരിക്കുന്ന കാണാം. മുരിങ്ങത്തോട്ടം, നിറച്ച് മുരിങ്ങത്തോട്ടമാണ്. മുരിങ്ങയൊക്കെ കായെടുക്കാൻ വേണ്ടി വിത്തെടുക്കാൻ വേണ്ടി ഇട്ടിരിക്കുന്നതാണെന്ന് തോന്നുന്നു. ചെണ്ടുമല്ലി, ബന്ദിപ്പൂ, ബന്ദിപ്പൂ ആണെങ്കിൽ ഇവിടെ ജം ഫുള്ള് ജമന്തിപ്പൂവാണ്. അതെ, പയറാണ് കേട്ടോ, ബീൻസാ, ബീൻസാന്ന് തോന്നുന്നു, ബീൻസാണെന്നാണ് എൻ്റെ ഒരു ഊഹം. അതോ പയറാണോ? പയർ കൃഷിയാണ്. ഇത് കണ്ടോ, ഇതുപോലെ എല്ലായിടത്തും പയർ കൃഷിയുണ്ട്. പയറല്ല, ബീൻസാണ്, ബീൻസിൻ്റെ കൃഷിയാണ്. ബീൻസിൻ്റെ ഒരു തോട്ടമാണ് കണ്ടോ. ഡ്രിപ്പ് ഇറിഗേഷനൊക്കെ കൊടുത്ത് വളരെ മനോഹരമായിട്ട് ചെയ്തു വെച്ചിരിക്കുന്നത്. ചെറിയൊരു തോട്ടം. അപ്പം ഇങ്ങനെയാണ് കൃഷി ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ വെള്ളം പുറകെ കൊണ്ടുപോയി ഒഴിക്കുന്ന പരിപാടിയൊന്നുമില്ല. ചാക്ക് ചരടാണ് കേട്ടോ മുഴുവൻ കെട്ടിയിരിക്കുന്നത്.
മൺവീടുകളൊക്കെ കാണുന്നുണ്ട്. പഴയ വീടുകൾ, റൗണ്ടിലുള്ള ഓട്. പുതിയ വീടുകൾക്കൊക്കെ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഓടുകളാണ്. പക്ഷെ പഴയ വീടുകൾക്കൊക്കെ പഴയ റൗണ്ട് വീടുകളാണ്. അതിനിടയ്ക്ക് ദേ ഒരു വികലാംഗൻ കാക്കയെ കണ്ടു. ഒറ്റക്കാലുള്ള ഒരു കാക്ക. അത് അരി തിന്നാനുള്ള ശ്രമത്തിലാണ്. ഒരു കാലേ ഉള്ളൂ. ഓ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ പണിത വീട്. അതായത് ഞങ്ങൾ വല്യപ്പൻ ഞങ്ങളുടെ സ്ഥലം വാങ്ങിച്ച സമയം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട്. റെയിൽവേക്ക് സ്ഥലം എടുത്ത് പോയി കഴിഞ്ഞ്, ഏറ്റുമാനൂർ റെയിൽവേക്ക് സ്ഥലം എടുത്ത് പോയി കഴിഞ്ഞ് വല്യപ്പൻ ആനമല വന്ന് സ്ഥലം വാങ്ങിച്ച സമയമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട്. ആ സമയത്ത് പണിത വീടാണിത്. മണ്ണ് വീടാണ് കേട്ടോ. അന്നത് മണ്ണല്ലായിരുന്നു, വെട്ടുകല്ലായിരുന്നു. പക്ഷെ ഇപ്പോഴും അത് നിലനിൽക്കുന്നുള്ളതാണ്. പിന്നെ ഇവിടെ അത്ര മഴയില്ലാത്തതുകൊണ്ടാണ്. ഒരു ടൈം മാത്രമല്ലേ മഴയുള്ളൂ. ഇനി വേനൽ മഴയേ ഉള്ളൂ. വേനൽ മഴയും ജൂണിലെ മഴയുമേ ഉള്ളൂ ഇവിടെ. എല്ലാം കൂട്ടുകുടുംബ സമ്പ്രദായം. ഇപ്പോൾ ഇത് കണ്ടോ, അങ്ങ് മുകൾ മുകൾ ഭാഗം തൊട്ട് വീടുകളാണ്. ഇത് ചെറിയ ഊരാണ്. അപ്പോൾ ദേ ഇതുണ്ടോ, കൃഷിക്ക് വേണ്ടി ഇതെല്ലാം പൈപ്പ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. മുൻപ് തന്നെ പൈപ്പ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇത് അതിലോട്ട് കൊണ്ടുവന്ന് കണക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ ദേ ഇവിടെ പാടം ഒരുക്കിയിട്ടിരിക്കുന്നത് കാണാം. ഉപയോഗിച്ച പൈപ്പ് തന്നെ പിന്നെയും പിന്നെയും ഉപയോഗിക്കുന്ന ഒരു രീതിയാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും സൈഡിലായിരിക്കും അതിൻ്റെ കണക്ഷൻ ഇടാൻ വേണ്ടി അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നത്തെ ഇവിടെ പോളിത്തീൻ ഷീറ്റൊക്കെ ഇട്ട് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ചെടികൾ വന്നാൽ അന്നേരം കുഴിച്ചു വെക്കാവുന്ന പരുവത്തിൽ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. അങ്ങ് അകലെ എല്ലാം ബീൻസിൻ്റെ കൃഷിയാണ് ഇപ്പോൾ കൂടുതലുള്ളത്. അതായത് ഒരു രണ്ട് മാസത്തിനകം ബീൻസ് മാർക്കറ്റിലോട്ടെത്തും. അതായത് മഴക്കാലം ആകുമ്പോഴത്തേനും അത് പൂത്ത് മാർക്കറ്റിലോട്ട് ബീൻസ് എത്തത്തക്ക രീതിയിലുള്ള കൃഷി രീതിയാണ്. അപ്പോഴത്തെ ജമന്തിപ്പൂവിൻ്റെ കൃഷിയുണ്ടോ, എന്താ സ്റ്റൈല്! ഇങ്ങനെ പൂക്കൾ നിറഞ്ഞു നിൽക്കുകയാണ്. രാവിലെ എടുത്ത പൂക്കളാണ്. ഫുള്ള് വിരിഞ്ഞതിന് ശേഷമാണ് ഇവർ ജമന്തിപ്പൂ എടുക്കുന്നത്. ഇതുണ്ടോ, മഞ്ഞ കളറ് ജമന്തിപ്പൂ നിറയെ ഉണ്ട്. പൂ ആയി വന്ന സമയമാണ്. പിന്നെ വെള്ളത്തിൻ്റെ ദൗർലഭ്യം കൊണ്ടായിരിക്കും അവിടെ ഇവിടെയൊക്കെ കുറവാണ്. ചിലതെല്ലാം ഉണങ്ങിപ്പോയിട്ടുണ്ട്.
കണ്ടോ, വളരെ മനോഹരമായ ജമന്തിപ്പൂ തോട്ടം. അതിൻ്റെ ഇടയിൽ തെങ്ങുകൾ ഇവിടെ എല്ലാം ഒരുക്കിയിട്ടിരിക്കുന്നു. താഴെ ട്രാക്ടർ ഓടുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. താഴത്തെ പയർ ആദ്യമേ ചാല് വെട്ടിയിട്ട് അതിൽ നിറയെ ബീൻസ് അങ്ങ് ഇടുകയാണ് ഇവർ. അതായത് ഒരു ഒരടി ഒരടി അകലത്തിൽ, ഒരടിയൊന്നും ഇല്ല, ബീൻസ് അങ്ങ് വെച്ചിട്ട് അത് കയറി വരുന്നതിൽ എല്ലാത്തിനെയും പിടിച്ച് വള്ളിയിലോട്ട് കയറ്റി വിടും. അങ്ങനത്തെ ഒരു രീതിയാണ് ഇവിടെ. ടി എം ആർ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ കൂടെ വരുന്ന വണ്ടികളാണല്ലോ. വലിയ കമ്പനിയാണെന്ന് തോന്നുന്നു. അങ്ങറ്റത്ത് കാണുന്നതും ബീൻസ് കൃഷിയാണ്, ഇപ്പുറത്ത് പുൽകൃഷിയാണ്. നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. നമ്മൾ ഈ കർണാടക തമിഴ്നാട് ബോർഡറിലോട്ട് കയറി വന്നപ്പോൾ തമിഴ്നാടിൻ്റെ ഉള്ളിലാണ് വട്ടവടയും നമ്മുടെ മൂന്നാറൊക്കെ തോൽക്കുന്ന രീതിയിലുള്ള തട്ട് കൃഷിയാണ് ഇവിടെ കാണുന്നത്. അങ്ങ് അകലെ കാണുന്നത് മുഴുവൻ ക്യാബേജും കോളിഫ്ലവറുമാണ്. അത് കഴിഞ്ഞ് ബീൻസിൻ്റെ തോട്ടം, അത് കഴിഞ്ഞും ബീൻസിൻ്റെ തോട്ടം തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം ഇവിടെയെല്ലാം പലയിടത്തും ബീൻസിൻ്റെ തോട്ടങ്ങൾ, അത് മുഴുവൻ ബീൻസാണ്. ആ സൈഡ് കാണുന്നത് മുഴുവൻ ബീൻസാണ്. ആ കമ്പുകളെല്ലാം നാട്ടിയിരിക്കുന്ന മുഴുവൻ ബീൻസാണ്. തേ പിന്നീട് ഇങ്ങോട്ട് വരുമ്പോൾ തേ തട്ടുകൃഷി. ഇത് വട്ടവടയൊന്നും ഒന്നും അല്ല. ഇവിടെ ഇച്ചിരി മഞ്ഞൂടി ഉണ്ടെങ്കിൽ, മഞ്ഞ് ഇല്ലാത്ത, അതായത് വെള്ളമുള്ള സ്ഥലമാണ് വട്ടവട. ഇത് വെള്ളമില്ലാത്ത സ്ഥലത്ത് ബോർവെല്ലടിച്ച് അതിൽ നിന്ന് വെള്ളം കൊടുത്ത് ഡ്രിപ്പ് ഇറിഗേഷനിലൂടെ വളർത്തുന്ന സ്ഥലമാണിത്. ദേ ഇവിടെ ഒരു ദേവീക്ഷേത്രം കാണാം. അപ്പോൾ അമ്മൻ ക്ഷേത്രമാണെന്ന് തോന്നുന്നു. അപ്പോൾ ദേ ആ ദേവീക്ഷേത്രത്തിൻ്റെ തൊട്ട് താഴെ ദേ കോളിഫ്ലവർ, ദേ അത് മുഴുവൻ കോളിഫ്ലവറാണ് ഈ ഈ നിൽക്കുന്നത്. താഴെയുണ്ട് കോളിഫ്ലവറും ക്യാബേജും. അങ്ങ് അകലെ കാണുന്നത് മുഴുവൻ ബീൻസിൻ്റെ കൃഷിയാണ്. താഴോട്ടാണ് ബീൻസിൻ്റെ കൃഷി, മുകൾ ഭാഗത്ത് മുഴുവൻ കോളിഫ്ലവറിൻ്റെ കൃഷിയാണ്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ. നമ്മൾ പ്രഗത്ഭരായിട്ടുള്ള മലയാളികൾ നമ്മൾ പറയും ആ വട്ടവടയൊക്കെ സംഭവമാണ്. ആ ശരിയാണ്, മൂന്നാർ ഒരു ഹിൽ സ്റ്റേഷനാണ്, ഇതും ഇവിടുത്തെ ഒരു ഹിൽ സ്റ്റേഷനാണ്. പക്ഷേ മഞ്ഞ്, തണുപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. കാറ്റുണ്ട് എപ്പോഴും, നല്ല തണുത്ത കാറ്റുണ്ട്. ആ പക്ഷേ ഇവിടുത്തെ കർഷകർ വളരെ വലിയ കഠിനാധ്വാനികളാണ്. ഇത് കണ്ടോ, അവർക്ക് ട്രാക്ടർ ഇല്ലെങ്കിൽ ശരി, അവർ ആ കാളയെ വെച്ചാണേലും ഉഴുത് നിലം നിരപ്പാക്കി അതിൽ കൃഷി ചെയ്യും. അതാണ് അവരുടെ പ്രത്യേകത. അതായത് ഇത് കണ്ടോ, ഹൊസൂർ കാളകളാണ് മുഴുവൻ. അതിൻ്റെ കൊമ്പെല്ലാം മേളിലോട്ട് നിൽക്കുന്നു. കാളയും പശുവും ഒക്കെ ഉണ്ട് കേട്ടോ. അവയ്ക്കൊന്നും വലിയ പാല് കിട്ടുന്ന ഇനമല്ല ഈ ഹൊസൂർ ഇനം. നാടൻ പശുക്കളാണ്. അവരെ പ്രധാനമായിട്ടും കാളകളാക്കി നിലം ഉഴാൻ വേണ്ടി ഉപയോഗിക്കുന്ന വെള്ളക്കാളകൾ. അത് ഹൊസൂർ പശുവിൻ്റെ ഒരു പ്രത്യേകതയാണ്. വെള്ളക്കാളകൾ മറ്റ് വർഗ്ഗങ്ങളിലുമുണ്ട്. എങ്കിലും ഹൊസൂറിലെ കാളകൾക്ക് കൊമ്പുകൾ നേരെ മുകളിലേക്കാണ് നിൽക്കുന്നത്. അത് ഈ പ്രദേശത്ത് മാത്രമാണ് ഞാൻ കണ്ടത് അത്തരം കാളകളെ കാണുന്നത്, പശുക്കളെ കാണുന്നത്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ട്, ഈ തട്ടുകൃഷിയൊക്കെ കണ്ട് ഈ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഞാൻ പതിയെ പോവുകയാണ്. ഇതൊരു ചെറിയ ടാങ്ക്, അപ്പുറത്ത് വലിയ ടാങ്ക്. അതും സോളിനോട് വാലും ഒക്കെ വെച്ചായിരുന്നു കേട്ടോ പരിപാടി, ഇലക്ട്രിക്കായിരുന്നു. അപ്പോൾ ശരി, നമുക്ക് മുമ്പോട്ട് പോകാം. അങ്ങേ സൈഡിലെല്ലാം ഉണ്ട് കേട്ടോ. അതെ, ആ പാറയുടെ താഴോട്ടെല്ലാം കൃഷി കൃഷിഭൂമിയാണ് കണ്ടോ. മുഴുവൻ ബോർവെല്ലിൽ നിന്ന് വെള്ളം അടിച്ചാൽ എല്ലാ എല്ലാ പറമ്പിലും ഉണ്ട് ഓരോ ബോർവെല്ല്, ഒന്നും രണ്ടും ബോർവെല്ല്. ഓക്കെ, അപ്പോൾ നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. ഇതിൽ ഇനി ഒരു എട്ട് കിലോമീറ്ററോളം പോയാൽ ഒരു ജംഗ്ഷൻ കിട്ടുമെന്നാണ് പറയുന്നത്. ആ ജംഗ്ഷൻ തപ്പി പോവുകയാണ്. നല്ല റോഡാണ്, പുതിയ റോഡാണ്. അപ്പോഴത്തെ രണ്ടു മൂന്ന് ഊരിൻ്റെ അകത്തൂടി എല്ലാം കയറി ഇറങ്ങി ഞാൻ വെളിയൂർ വന്നിട്ടുണ്ട്. ഇതുണ്ടോ, ഇവിടെയും കൃഷികൾ തന്നെയാണ്, പുൽകൃഷി, റാഗി. പക്ഷേ ഇവിടെ കൂടുതലും കന്നഡക്കാരാണ് കേട്ടോ. കന്നഡ, തമിഴ്, ചിലർക്കൊക്കെ തമിഴ് അറിയത്തുള്ളൂ, ബാക്കി മുഴുവൻ കന്നഡക്കാരാണ്. റാഗിയും പുല്ലും ഒരുമിച്ചാണ് വളർത്തുന്നത്. എന്നിട്ട് അതിൻ്റെ ഇടയിൽ നിന്ന് റാഗി പറിച്ച് മാറ്റിയിട്ട് പുല്ല് അതുപോലെ തന്നെ നിൽക്കും. ഇല്ല, അത് ചോളമാണ്, ചോളവും റാഗി. ഇതുപോലത്തെ ഇങ്ങനെ പാക്ക് ഹൗസൊക്കെ ഉണ്ട്. ഇപ്പോൾ നൈറ്റ് കിടക്കണേൽ നമുക്കിവിടെ കിടക്കാമെന്നാണ് തോന്നുന്നത് ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ. ഇനി ക്ഷേത്രങ്ങളൊക്കെ കാണും. ഇന്നത്തെ അവസ്ഥ എന്താണെന്നറിയില്ല. ഏതായാലും തമിഴ്നാട്ടിൻ്റെ ഉള്ളിലൂടെയുള്ള യാത്രയിലാണ് നമ്മൾ. ഇപ്പോൾ തിരിച്ച് കർണാടകത്തിൽ തന്നെ കയറിയോന്നൊരു സംശയം എനിക്ക്. ഇവിടെ ഒരു തടാകം കാണുന്നുണ്ട്. കാവേരി നദിയുടെ ഭാഗങ്ങളാണ്. ഇതുണ്ടോ, ഒരു തടാകം, ചതുപ്പാണ്. അവർ അത് വെള്ളം എടുക്കാൻ വേണ്ടി കുഴികൾ കുത്തിയിരിക്കുന്നതാണ്. അതായത് മണ്ണെടുത്ത് ഇതുപോലുള്ള ഭാഗങ്ങളൊക്കെ ലെവൽ ചെയ്തിട്ട് അതിൽ കൃഷി ചെയ്യും. അപ്പോൾ ഈ വെള്ളമില്ലാത്ത ഭാഗത്ത് മണ്ണെടുത്തതിനാൽ വെള്ളം വന്ന് കെട്ടിക്കിടക്കും. അങ്ങനെയാണ് പരിപാടി. നമ്മുടെ പുഴകളിലെ മണൽ വാരി മാറ്റിയാൽ പുഴകളിൽ വെള്ളം കാണുമെന്ന് പറയുന്നതിൻ്റെ കാരണം പോലെ തന്നെ ആണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇവിടെ മുഴുവൻ റോസ് കൃഷിയാണ് കേട്ടോ. റോസപ്പൂക്കളുടെ ഒരു തോട്ടമാണ് എൻ്റെ ഇടത്തുവശത്ത്. അതെല്ലാം വെട്ടി വിട്ടിരിക്കുകയാണ്. പുതിയ റോസയൊക്കെ തളുത്ത് കയറി നിൽക്കുന്ന ഒരു രംഗമാണ് കാണാൻ പറ്റുക. പക്ഷേ ഫുള്ളായിട്ട് അവർ അടച്ചു കെട്ടിയിരിക്കുകയാണ്. പഴയ റോസത്തോട്ടങ്ങളാണ് കേട്ടോ. അത് മൊത്തം പ്രൂൺ ചെയ്ത് വിട്ടിരിക്കുന്നു. അത് തളുത്ത് കയറി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ കാണാൻ പറ്റുക. ഉള്ളിലോട്ടൊന്നും കയറാൻ പറ്റുകയില്ല.
അത് ഈ ഇത് പെർഫ്യൂം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള റോസയാണ്. അപ്പോഴത്തേ നമ്മൾ വന്ന് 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 ഒരു മനോഹര കാഴ്ചയിലേക്കാണ് വന്നത്. ഒരു വളവ് തിരിഞ്ഞ് വരുമ്പോൾ ആന കാണുമെന്ന് പറയുന്ന പോലെ ഒരു വളവ് തിരിഞ്ഞ് വന്നപ്പോൾ പൂക്കൃഷിയുടെ ഒരു വലിയ പാടം. എൻ്റെ അമ്മോ, ഇത് നോക്കിക്കേ, ഫുള്ള് പൂക്കൃഷിയാണ്. മഞ്ഞ ജമന്തി മാത്രം. ആ മഞ്ഞയെന്ന് പറഞ്ഞപ്പോൾ തേണ്ട ഇളം വൈറ്റ് കളറും ഉണ്ട്. ഏ മൊത്തം ജമന്തി പൂക്കൾ പറിക്കുന്ന ആൾക്കാരെ കാണാം. അപ്പോഴത്തെ ആ ഒരു സീൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടോ? അല്ലെങ്കിൽ പിന്നെ ഇത് ഭയങ്കര നഷ്ടമാണ്. പൂക്കൃഷിയുടെ തോട്ടം കണ്ടോ? അങ്ങകലെ അവർ പൂ പറിക്കുന്നത് കാണാം. വലിയ തോട്ടമാണ് കേട്ടോ. ഏകദേശം ഒരേക്കറോളം ഉള്ള ഒരു തോട്ടമാണ്. ഇങ്ങനെ കിടക്കുകയാണ്. അതേസമയം വലത്തോട്ടൊന്ന് തിരിഞ്ഞെന്ന് വെച്ചു, തേണ്ടി ഇവിടെ അത് തന്നെ അവസ്ഥ. ഇതുണ്ടോ, ടാർപ്പ ഈ ഷീറ്റിട്ടിട്ട് അതിനുള്ളിലാണ് വെക്കുന്നത്. അത് ആ ജമന്തിക്ക് വേണ്ട എല്ലാ സംഭവങ്ങളും ഈ ട്യൂബുകളിലൂടെയാണ് കയറ്റി വിടുന്നത്. അവിടെ ടാങ്കിൽ നിന്ന് വെള്ളം അടിച്ച് കയറ്റും. വെള്ളം, വളങ്ങൾ എല്ലാം അതിലൂടെയാണ് കയറ്റി വിടുന്നത്. ഇത് വളരെ ലാഭകരമായൊരു കൃഷി രീതിയാണ്. ഇത് നമ്മുടെ നാട്ടിലും പ്രയോഗിക്കാവുന്നതാണ്. ദേ ഇത് കണ്ടോ, ജമന്തിപ്പൂക്കളുടെ കൂട്ടം. അത് വിരിഞ്ഞ് ഫുള്ളായിട്ട് വിരിഞ്ഞത് മാത്രമേ ഉള്ളൂ അവർ പറിച്ച് ചന്തയിൽ കൊടുക്കത്തുള്ളൂ. അപ്പോൾ ശരി, ഈ കാഴ്ചകളൊക്കെ കണ്ട് ഈ ഗ്രാമത്തിലൂടെ ഇങ്ങനെ അങ്ങ് പോവാം.
ഇത് മൊത്തം തോവാളയൊന്നും പോകേണ്ട കാര്യമില്ല. ദേ ഇത് കണ്ടോ, ബാംഗ്ലൂരിൽ നിന്ന് പൂക്കൾ വരുന്നു പൂക്കൾ വരുന്നു എന്ന് പറയുമ്പം ദേ ഇതാണ് പൂക്കൾ വരുന്നതിൻ്റെ കാരണം. ഇത് കണ്ടോ, ഇവിടെ മുഴുവൻ ഈ തോട്ടങ്ങൾ തന്നെ. ഇനി ഒരു വലിയ തോട്ടം കാണിക്കാം.
ദേ നോക്കിക്കേ, പുതിയ ചെടികളാണ്, പൂക്കളൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ഈ സൈഡിലോട്ടൊക്കെ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ആ താഴോട്ടെല്ലാം ഉണ്ട് കേട്ടോ, താഴെ ആ പ്രദേശത്തെല്ലാം ഉണ്ട് പൂക്കൾ. പൂക്കളായി വരുന്നതേ ഉള്ളൂ, വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ, പറിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. ഫുള്ളായിട്ട് വിരിയുന്ന പൂക്കൾ മാത്രമാണ് പറിച്ചെടുക്കുന്നത്. ബാക്കിയെല്ലാം അതുപോലെ തന്നെ നിർത്തുകയാണ് ചെയ്യുന്നത്. വളരെ മനോഹരമായ കാഴ്ച. ഇതൊക്കെ കണ്ട് നമുക്ക് പതിയെ ഈ വഴി വഴി തന്നെ നമുക്ക് മുമ്പോട്ട് പോകാം. മൊബൈൽ ചൂടായാലും സാരമില്ല, ഇതൊക്കെ കണ്ടില്ല പിന്നെ എന്നാത്തിനാണ് നമ്മൾ ഈ വഴിക്ക് കയറി വന്നത്? അതും ആരും വരാത്ത വഴിയിലൂടെ, ഒരു മനുഷ്യൻ പോലും വരികയെന്ന് കരുതുന്ന വഴിയിലൂടെയാണ് ഞാൻ കയറി വന്നിരിക്കുന്നത്.